അവരുടെ പെരുമുക്ക് ഞങ്ങളുടെ കോട്ടയാ. സിപിഎം വളർന്നിട്ടില്ല. അന്ന് വളർന്ന ഉതിരുപറമ്പിൽ, ഉതിരുപറമ്പിൽ ഓർത്തോളൂ.
നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം.
ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങി. ആവേശം വിതറി കൊട്ടിക്കലാശം.
UDF Zindabad! December 10-ന് കാലത്ത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ, പല പല ചിഹ്നം കാണുമ്പോൾ, അടിക്ക് സീലാ കൈപ്പത്തിക്ക്, അടിക്ക് സീലാ കൈപ്പത്തിക്ക്. കോട്ടയാണിത് കോട്ടയാ, പെരുമുക്ക് ഞങ്ങളുടെ കോട്ടയാ, പെരുമുക്ക് ഞങ്ങളുടെ കോട്ടയാ. ഒന്നര കോട്ടയാ, പെരുമുക്ക് ഞങ്ങളുടെ കോട്ടയാ. ഡിസംബർ 10-ന് കാലത്ത് ചെല്ലുമ്പോൾ
ഡിസംബർ 10-നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആവേശം നിറഞ്ഞ പ്രചരണത്തിന്റെ കൊട്ടിക്കലാശം ഞായറാഴ്ച വൈകിട്ടാണ് നടന്നത്. യുഡിഎഫിന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഹക്കീം പെരുമുക്ക് രാജിവെച്ച ഒഴിവിലേക്കാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിലെ അലി പരുവിങ്ങലും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഐഎമ്മിലെ അബ്ദുറഹ്മാനുമാണ് മത്സരിക്കുന്നത്. നിലവിലെ വാർഡ് നിലനിർത്താൻ യുഡിഎഫും നഷ്ടപ്പെട്ട വാർഡ് തിരിച്ചുപിടിക്കാൻ എൽഡിഎഫും പ്രചരണ രംഗത്ത് സജീവമാണ്. എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബിജെപിയുടെ ഷിബു തണ്ടലായിലും എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന റഷീദ് പെരുമുക്കും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മത്സര രംഗത്തുള്ളത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ നിശബ്ദ പ്രചരണം അവസാനിക്കും. ചൊവ്വാഴ്ച കാലത്ത് മുതലാണ് വോട്ടെടുപ്പ്. ബുധനാഴ്ച തന്നെ ഫലമറിയാം. CNTV, Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTVയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക.